Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു ടിപ്പ് വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന കൊതുകുതിരിയാണ്. ഇതിൻ്റെ പേര് ഹൈജിനോമാക്സ് ഹെർബൽ ഇൻസെൻസ് സ്റ്റിക്സ് എന്നാണ്. കൊതുകുകൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഉറുമ്പുകളൊക്കെ ഉണ്ടെങ്കിലും ചെറിയ പാറ്റകളൊക്കെ ഉണ്ടെങ്കിലും ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ എല്ലാ പ്രാണികളും ബോധം കെട്ട് പോകും. ബോധം കെട്ട് പോകുക എന്നല്ല, ചത്തുപോകും. അപ്പോൾ ഇന്ന് ഞാൻ കൊതുകിനെ കൊല്ലാനല്ല ഇത് കത്തിച്ച് വെക്കുന്നത്. എൻ്റെ മൈൻഡിൽ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഉദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ കുറേ കടന്നൽ കൂട്ടങ്ങളുണ്ട്. എനിക്ക് ഈ കടന്നൽ കൂട്ടങ്ങളെ നശിപ്പിക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ കടന്നൽ കൂട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഉമ്മ ഈ ചട്ടിക്കലം വരെ തലയിൽ വെച്ചും കൊണ്ട് ഒരു പന്തോ കത്തിച്ച് കടന്നൽ കൂട്ടത്തിൽ പോയി ഇങ്ങനെ തീ വെച്ച് കത്തിച്ച് ആണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് ഞാനും ഫോളോ ചെയ്ത് പോയത്. ഞാനിവിടെ ഹെൽമെറ്റൊക്കെ വെച്ച് മേലൊക്കെ മൊത്തത്തിൽ മറച്ചൊക്കെ കടന്നലിനെ ഇങ്ങനെ പന്തമൊക്കെ കത്തിച്ച് കൊണ്ടുപോയി കത്തിച്ച് നശിപ്പിക്കും. അപ്പോൾ ദേ ഇന്ന് കടന്നൽ കൂട്ടങ്ങളുണ്ടല്ലോ എൻ്റെ കിച്ചണിൽ തന്നെ കൂട് കൂട്ടിയേക്കാം. ആദ്യത്തെ ദിവസം ഞാൻ നോക്കിയപ്പോൾ 2 കടന്നലായിട്ട് ഉണ്ടായുള്ളൂ. പിന്നെ അവരിങ്ങനെ കൂട് കൂട്ടി. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു അതിനെ നാളെ നശിപ്പിക്കുക, നാളെ കളയാം, മറ്റന്നാൾ കളയാമെന്ന് വെച്ച് ഞാനിങ്ങനെ മറന്ന് മറന്ന് അങ്ങനെ പോയതാണ് സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴല്ലോ പറഞ്ഞ നേരം കൊണ്ട് തന്നെ ആ കൂട്ടിലൊരു 3-4 കടന്നൽ കൂട്ടങ്ങൾ തന്നെ കടന്നൽ എക്സ്ട്രാ വരാനായിട്ട് തുടങ്ങി. അതായത് അങ്ങനെ കുറേ അതിലിങ്ങനെ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് പിന്നെ പിന്നെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ സ്റ്റിക്ക് കത്തിച്ച് വെച്ച് അതിനെ നശിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാനുണ്ടല്ലോ ഇതൊരു 10-15 മിനിറ്റ് നേരം കത്തിച്ച് അങ്ങോട്ട് വച്ചു കേട്ടോ. അപ്പോൾ അത് കടന്നൽ ഇരിക്കണ സ്ഥലത്ത് തന്നെ ഒരു 10-15 മിനിറ്റ് നേരം കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവറ്റകൾ ഇങ്ങനെ ബോധം കെട്ട് ബോധം കെട്ട് അവർക്കൊരു നിലയില്ലാണ്ടായി മാറും. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കുന്നതാട്ടോ. അതേ ഒരു കടന്നലിങ്ങനെ ബോധമില്ലാണ്ട് ഇങ്ങനെ പറക്കുന്ന ഒരു സീനറിയാണ്. അപ്പം ഞാനിത് കുറച്ച് നേരം കത്തിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ തറയിൽ നിലത്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വീട്ടിൽ കടന്നൽ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ എന്തായാലും ഇതുപോലത്തെ ഹൈജിനോമാക്സ് ഹെർബൽ ഇൻസെൻസ് സ്റ്റിക്സ് കൊതുക് തിരി മേടിച്ച് വയ്ക്കുക. അത് കത്തിച്ച് വച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ എല്ലാ കടന്നൽ കൂട്ടങ്ങളും ചത്തിരിക്കും. അപ്പോൾ കടന്നൽ കൂട്ടങ്ങൾ എവിടെയാണോ ഉള്ളത്, ഇപ്പോൾ പുറത്ത് സൺഷെയ്ഡിൻ്റെ സൈഡിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ അവിടെ എവിടെയാണോ കടന്നൽ കൂട്ടങ്ങൾ ഇരിക്കുന്നത് അതിൻ്റെ തൊട്ട് താഴെ കൊണ്ടുവന്നിട്ട് ഇതങ്ങോട്ട് കത്തിച്ച് വെച്ചിട്ട് നമ്മളൊന്ന് മാറി നിന്നാൽ മതി കേട്ടോ. കത്തിച്ച് വെച്ചെന്നും പറഞ്ഞ് നമ്മളതും ശ്വസിച്ച് അവിടെ തന്നെ ഇരിക്കണമെന്നില്ല. കാരണം ഇതുങ്ങൾ ഈ സ്മെല്ലടിക്കുമ്പോൾ കൂട്ടിൽ നിന്ന് ഇളകി ഇങ്ങനെ പറന്ന് വല്ലാണ്ടാവും. ഇപ്പം പറന്ന് നടന്നാലും അതിപ്പോൾ നമ്മളൊന്നും ചെയ്യാനൊന്നും പോണില്ല. കാരണം അത് മരണത്തോട് മല്ലടിക്കുന്ന ഒരു സമയമാണ് ആ ടൈം. അപ്പോൾ ദേ ഇങ്ങനെ പറന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അകത്തായതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ദേ അതുങ്ങൾ ഇങ്ങനെ ഈ സ്മെല്ലടിച്ചിട്ട് അതുങ്ങൾക്ക് ഇങ്ങനെ ഒരിടത്ത് നിൽക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ഒന്ന് ചെറുതായിട്ട് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു റിസൾട്ട് കിട്ടി. അപ്പം നിങ്ങൾ ഈ പന്തൊക്കെ വച്ച് കത്തിച്ച് അതുപോലെ ഹെൽമെറ്റൊക്കെ വെച്ച് പേടിച്ച് പോയി നിന്ന് ഒരു കടന്നൽ കൂട്ടത്തെ നശിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒരു കൊതുക് തിരി മേടിച്ച് കത്തിച്ച് വെച്ചാൽ നിങ്ങൾക്കത് ഉപകാരപ്രദമാകും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കടന്നൽ കൂട്ടങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചത്ത് മയ്യത്തായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു റിസ്ക്കും ഇല്ല കേട്ടോ ഇങ്ങനത്തെ ഒരു തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എവിടെയാണോ കടന്നലുള്ളത് അതിൻ്റെ തൊട്ട് താഴെ കൊണ്ടുവന്ന് ഇതങ്ങോട്ട് കത്തിച്ച് വെച്ചാൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ എല്ലാം സ്വാഹ. കണ്ടോ, ദേ മേലെയൊക്കെ ഇങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ കടന്നലുകൾ. അങ്ങനെ എൻ്റെ എല്ലാ കടന്നൽ കൂട്ടങ്ങളും നശിച്ചിട്ടുണ്ട്. അവസാനം അവിടെ ഒരു അതിൻ്റെ കൂടുണ്ട് കേട്ടോ. കൂട് നേരത്തെ നോക്കിയപ്പോൾ ചെറുതായിരുന്നു, അപ്പോൾ ദേ അങ്ങോട്ട് വലുതായി വലുതായി വരായിരുന്നു. അപ്പോൾ ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ലാവയാണ്, അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് കൂട് അങ്ങോട്ട് മാറ്റുന്നതാണ്. ഇനി വേറെ കടന്നലുകൾ അതിലേക്ക് വന്നിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ആ കൂട് അവിടെ നിന്ന് മാറ്റുന്നത്. അപ്പോൾ ഞാനത് ജസ്റ്റ് നെക്കി നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ അത് ആ കൂടെ അവിടെ ഇരുന്നാലും ഇനി ചിലപ്പോൾ അത് ഇനി പ്രാണി ആയിട്ട് പിന്നെ അത് ജീവിച്ച് പോന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിനെ നശിപ്പിച്ച് കളയാണ്.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ പോർഷനിലോ അതുപോലെ മരത്തിൻ്റെ മേലേക്കാണ് കടന്നൽക്കൂട്ടങ്ങൾ ഇതുപോലെ ഉള്ളതെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ ട്രിക്ക് ഒരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.